കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നതും അതേസമയം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമായ ഒരു വിഷയമാണ് പുരുഷ സംരക്ഷണം എന്നതിന്റെ മറവിലുള്ള ചിലരുടെ രാഷ്ട്രീയ ഇടപെടലുകൾ. സ്വയം പ്രഖ്യാപിത പുരുഷാവകാശ പ്രവർത്തകനായ രാഹുൽ ഈശ്വർ അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെടുകയും റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ പ്രസ്താവനകളുടെ യാഥാർത്ഥ്യ ലക്ഷ്യം എന്താണ് എന്ന് നാം ഗൗരവമായി പരിശോധിക്കേണ്ടതുണ്ട്. Palakkad MLA Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിലെ അതിജീവിതയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തി അവരെ അധിക്ഷേപിച്ചു എന്ന കുറ്റത്തിനാണ് രാഹുൽ ഈശ്വർ നിയമ നടപടി നേരിടുന്നത്. ശ്രദ്ധേയമായ കാര്യം, ഇവിടെ അതിജീവിതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നതിന് പകരം അദ്ദേഹം പ്രതിക്ക് വേണ്ടി വാദിക്കുകയും അതിജീവിതയെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു എന്നതാണ്. കേരളത്തിൽ ഒരു ലൈംഗിക അതിക്രമണ കേസിലെ ഗുരുതരമായ ആരോപണങ്ങളിലെ ശക്തമായ പുരുഷന്മാർ പ്രതിയാകുമ്പോഴെല്ലാം രാഹുൽ ഈശ്വർ സമാനമായ നിലപാടുകളാണ് എടുത്തിട്ടുള്ളത്. 2017-ലെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ പിന്തുണച്ചതായാലും സ്ത്രീകളെ അധിക്ഷേപിച്ച ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി രംഗത്തെത്തിയതായാലും ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലും അദ്ദേഹത്തിന്റെ ഇടപെടലുകളുടെ രീതി ഒന്ന് തന്നെയായിരുന്നു. ഈ പ്രവർത്തനത്തിന്റെ ഭാഗത്തു നിന്നും നിരന്തരം കാണുന്ന ഈ ശൈലി പുരുഷാവകാശം എന്നത് അതിജീവിതകളെ ചോദ്യം ചെയ്യുവാനും പ്രതികളെ സംരക്ഷിക്കുവാനും പൊതുജന അഭിപ്രായം സ്വാധീനിക്കുവാനും വേണ്ടിയുള്ള ഒരു മറ മാത്രമായി മാറുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കേരളത്തിലെ പ്രമുഖ പുരുഷാവകാശ സംഘടനകളിൽ ഒന്നായ ഓൾ കേരള മെൻസ് അസോസിയേഷനും സമാനമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. 2017-ലെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രധാന പ്രതിയായ പൾസർ സുനിയെ ജാമ്യത്തിൽ ഇറക്കിയപ്പോൾ മാലയിട്ട് സ്വീകരിച്ചതും KSRTC ബസ്സിൽ സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിച്ച വ്യക്തിയെ പരസ്യമായി അധിക്ഷേപിച്ചതുമെല്ലാം ഈ പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യം സംശയാസ്പദമാക്കുന്നു. പുരുഷ കമ്മീഷൻ സ്ഥാപിക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുമ്പോഴും പുരുഷന്മാർ യാഥാർത്ഥ്യത്തിൽ നേരിടുന്ന മാനസികമായ പ്രശ്നങ്ങൾ, ജാതി സമുദായപരമായ വേർതിരിവുകൾ, ദൈനംദിന സാമൂഹിക സാമ്പത്തിക വെല്ലുവിളികൾ തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് ഇവർ മിക്കവാറും നിശബ്ദത പാലിക്കുന്നു. ഒരു പുരുഷൻ കുറ്റാരോപിതനാകുമ്പോൾ മാത്രം സജീവമാകുകയും സാധാരണക്കാർക്ക് സഹായം ആവശ്യമുള്ളപ്പോൾ മൗനം പാലിക്കുകയും ചെയ്യുന്ന ഈ പുരുഷാവകാശവാദം യഥാർത്ഥത്തിൽ പുരുഷന്റെ അവകാശങ്ങളെക്കുറിച്ചാണോ അതോ പുരുഷാധിപത്യ ശക്തിയെ സംരക്ഷിക്കുന്നതിനെ കുറിച്ചാണോ എന്ന നിർണായകരമായ ഒരു ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. കാരണം പുരുഷാവകാശവാദം ഭീഷണിയായി മാറുമ്പോൾ, അതിജീവിതകൾ ലക്ഷ്യമാക്കപ്പെടുമ്പോൾ, പൊതുവേദികൾ സത്യത്തെ വളച്ചൊടിക്കാൻ ഉപയോഗിക്കുമ്പോൾ അത് നീതിയെ നിഷേധിക്കുക മാത്രമല്ല, അതിജീവിതകളോട് നിശബ്ദരായിരിക്കാൻ ആവശ്യപ്പെടുക കൂടിയാണ് ചെയ്യുന്നത്. ഇതൊരുതരം ഭീഷണിയാണ്, അവകാശത്തിന്റെ രൂപത്തിൽ മറഞ്ഞിരിക്കുന്ന ആക്രമണമാണ്. അതായത് ഇന്നത്തെ കേരളീയ സമൂഹം തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ അപകടവും ഇതുതന്നെയാണ്.